നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ റബ്ബർ കുരുവിന് വൻ ഡിമാൻഡ്. ഒരു കിലോയ്ക്ക് 300 രൂപയിലേക്ക്. റബ്ബർ ഷീറ്റിന് വില കുറഞ്ഞു കിടക്കുമ്പോൾ റബ്ബർ കുരുവിന് വില കൂടിയത് കർഷകർക്ക് എന്തുകൊണ്ടും ആശ്വാസമാണ്. എല്ലാവരും റബ്ബർ കുരു പറക്കാൻ വേണ്ടിയിട്ട് കൊട്ടയായിട്ട് റബ്ബർ തോട്ടങ്ങളിലേക്ക് ഓടുന്നു. റബ്ബർ തോട്ടങ്ങളിൽ ചെന്നപ്പോഴാണ് റബ്ബർ അരി പോയിട്ട് ഒരു റബ്ബറിനൊരു ഇല പോലും ഇല്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. കനത്ത മഴ പെയ്ത് റബ്ബറിൻ്റെ ഇല പകുതി മുക്കാലും പൊഴിഞ്ഞു പോയിരിക്കുന്ന ഒരവസ്ഥയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. റബ്ബർ കുരു കിട്ടുന്ന സമയം എന്ന് പറയുന്നത് ജൂലൈ, ഓഗസ്റ്റ് ആ മാസങ്ങളിലാണ്. ഈ വർഷം മഴ കൂടുതലായതുകൊണ്ട് ഉൽപ്പാദനം വളരെ കുറവായിരുന്നു. കേരളത്തിൽ റബ്ബർ കുരു ക്ഷാമം. നിലമ്പൂർ കുരു കിട്ടാനില്ല. വൻകിട നഴ്സറികൾക്ക് ആശ്രയം വിമാനമാർഗം എത്തിക്കുക 2 ടൺ. അസമിൽ നിന്ന് റബ്ബർ കുരു ഇറക്കുമതി ചെയ്ത് കേരളത്തിലെ വൻകിട നഴ്സറികൾ. തൈ നിർമ്മാണത്തിൻ്റെ രണ്ടാം സീസണിലേക്ക് വേണ്ട കുരു നിലമ്പൂരിൽ നിന്ന് കിട്ടാതെ വന്നതോടെയാണ് അസമിനെ ആശ്രയിക്കുന്നത്. കിലോഗ്രാമിന് 300 രൂപ വരെയും വിമാനക്കൂലി 102 രൂപയും ആകുമ്പോൾ വലിയ ചെലവാണ് നഴ്സറികൾക്ക് വരിക. രണ്ട് സീസണുകളാണ് റബ്ബർ തൈ നിർമ്മാണത്തിനുള്ളത്. ജൂലൈ ഓഗസ്റ്റിൽ തുടങ്ങുന്നത് ഒന്ന്, ഒക്ടോബർ നവംബറിൽ തുടങ്ങുന്നതാണ് രണ്ടാം സീസൺ. ജൂലൈ സീസണ് വേണ്ട കുരു നിലമ്പൂരിൽ നിന്ന് ആവശ്യത്തിന് കിട്ടാറുണ്ട്. മുൻപ് തമിഴ്നാട്ടിലെ മാർത്താണ്ഡത്തെയും ആശ്രയിച്ചിരുന്നു. നിലമ്പൂർ കുരുവിൻ്റെ അതിജീവന ശേഷി വളരെ കൂടുതലാണ്. 70 മുതൽ 80% വരെയും കുരുവും മുളച്ച് ബലമുള്ള തൈയാകും. പുറത്തുനിന്നുള്ള കുരുവിന് അത്ര അതിജീവന ശേഷി ഇല്ലെന്നാണ് നഴ്സറികൾ പറയുന്നത്. 2 ടൺ കുരുവാണ് അസമിൽ ബുക്ക് ചെയ്തിരിക്കുന്നുവെന്ന് നഴ്സറി ഉടമ പറയുന്നു. ഇത് മുളപ്പിച്ച് തൈയാക്കി നിശ്ചിത പ്രായമാകുമ്പോൾ മികച്ച മാതൃസസ്യത്തിൻ്റെ കമ്പ് ബഡ് ചെയ്ത് ചേർക്കുക. RRII 429 ഇനമാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് ബോർഡ് ശുപാർശ ചെയ്യുന്നത്. വടക്ക് കിഴക്കൻ റബ്ബർ മിഷൻ്റെ ഭാഗമായി തൈകൾ കേരളത്തിലെ നഴ്സറികളാണ് രണ്ട് സീസണിലും തൈ നിർമ്മാണം മുടങ്ങാതെ നോക്കേണ്ടതുണ്ട്. കേരളത്തിൽ മാത്രം വർഷം 25 ലക്ഷത്തോളം തൈകളാണ് ആവശ്യമുള്ളത്. അപ്പോൾ എന്തു തന്നെയായാലും ഇപ്പോൾ റബ്ബർ കുരുവിന് വളരെ ക്ഷാമമാണ്. പണ്ട് കാലങ്ങളിൽ കർഷകർ റബ്ബർ കുരു ശേഖരിച്ച് വിൽക്കുമായിരുന്നു. ഇപ്പോൾ ആരും അത് ചെയ്യുന്നില്ല. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.